പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ഭ്രമയുഗം, ആട്ടം, ഉള്ളൊഴുക്ക്, കിഷ്കിന്ധാകാണ്ഡം. കുടുംബ പ്രേക്ഷകരെ തിയേറ്ററിൽ പിടിച്ചിരുത്തിയ ഒരു പിടി നല്ല ചിത്രങ്ങളാണ് ഈ വർഷം നമുക്ക് കിട്ടിയത്. കൂടാതെ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു പിടി നല്ല സിനിമകളുടെ റീ റിലീസും ഇത്തവണ നമുക്ക് കാണാൻ കഴിഞ്ഞു. പല ചിത്രങ്ങളും അന്ന് തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും റീ റിലീസിംഗ് സമയത്ത് വൻ പ്രേക്ഷക സ്വീകാര്യതയാണ് ഓരോ ചിത്രത്തിനും ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും ഇനിയും ഈ വർഷം റിലീസ് ചെയ്യാനുള്ള സിനിമകൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പോലെ തന്നെ അടുത്ത വർഷവും ഒരുപിടി നല്ല സിനിമകൾ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രേക്ഷകരെ ആവേശം കൊള്ളിപ്പിക്കാനും പിടിച്ചിരുത്താനും അടുത്ത വർഷം വരുന്നത് വമ്പൻ ചിത്രങ്ങൾ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവേശകരമായ ഒരു വർഷം തന്നെയായിരിക്കും. പ്രമുഖ സംവിധായകരും അഭിനേതാക്കളും ഒന്നിക്കുന്ന സിനിമകളിലെ വെല്ലുവിളി നിറഞ്ഞ വേഷങ്ങളിലൂടെ പ്രിയ താരങ്ങളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ഒരു കൂട്ടം ആരാധകർ. പല സിനിമകളുടെ ടീസറും പോസ്റ്ററുകളും ഇപ്പോഴേ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുന്ന മലയാള സിനിമകളെ കുറിച്ച് നോക്കാം. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ ചിത്രമാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പിറന്ന ലൂസിഫർ. സിനിമയുടെ രണ്ടാം ഭാഗമായ Empuraan വേണ്ടിയും ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പല സസ്പെൻസുകളും ഒളിപ്പിച്ചാണ് ചിത്രത്തിന്റെ ഒന്നാം ഭാഗം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സസ്പെൻസുകൾക്കായി രണ്ടാം ഭാഗത്തിന് കാത്തിരിക്കുകയാണ് ആരാധകർ. കൂടാതെ ചിത്രത്തിലെ താരനിരയിലും പ്രേക്ഷകർക്ക് വൻ പ്രതീക്ഷകളാണ് ഉള്ളത്. മലയാളത്തിനും തമിഴിനും പുറമെ വിദേശ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. യഥാർത്ഥത്തിൽ ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി എന്നും അയാൾ എങ്ങനെ അബ്രാം ഖുറേഷി ആയി എന്നും അടുത്ത വർഷം മാർച്ച് ഇരുപത്തിയേഴിന് അറിയാം. ഹണി റോസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതയായ ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് റേച്ചൽ. ഏറെ വ്യത്യസ്തമാർന്ന ഒരു വേഷത്തിലാണ് ചിത്രത്തിൽ ഹണി റോസിന്റേത്. ചിത്രത്തിൽ ഒരു ഇറച്ചിവെട്ടുകാരിയുടെ വേഷത്തിലാണ് ഹണി റോസ് എത്തുന്നത് എന്ന് പോസ്റ്ററുകളിൽ നിന്ന് വ്യക്തമാണ്. എബ്രിഡ് ഷൈനും രാഹുൽ മണപ്പാട്ടും ചേർന്നാണ് കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. ഹണി റോസിനെ കൂടാതെ ബാബുരാജ്, കലാഭവൻ ഷാജോൺ, ജാഫർ ഇടുക്കി, ചന്തു സലിംകുമാർ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ടർബോയ്ക്ക് ശേഷം mammootty യുടേതായി ഒരുങ്ങുന്ന ആക്ഷൻ സിനിമയാണ് ബസൂക്ക. നവാഗതനായ ഡിനോ ഡെന്നീസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. mammootty യോടൊപ്പം ഗൗതം വാസുദേവ മേനോനും ചിത്രത്തിൽ എത്തുന്നുണ്ട്. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾവിൻ വി കുര്യാക്കോസുമാണ് ചിത്രം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എ ആർ എം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ടൊവിനോ നായകനായി എത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ ചിത്രമാണ് ഐഡന്റിറ്റി. തൃഷയും ടൊവിനോയും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ടീസർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. ഫോറൻസിക്കിന് ശേഷം അഖിൽ പോളും അനൂസ് ഖാനും ചേർന്ന് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രം എന്ന് വിശേഷിപ്പിക്കുന്ന ജയസൂര്യയുടെ ചിത്രമാണ് കത്തനാർ. റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അനുഷ്ക ഷെട്ടിയും പ്രധാന വേഷത്തിലെത്തുന്നു. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജി വി എം മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രമാണ് mammootty നായകനായി എത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ Dominic and Ladies Purse. Doctor Neeraj രാജനും ഡോക്ടർ സുരേഷ് രാജനുമാണ് mammootty കമ്പനി നിർമ്മാണം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന മറ്റൊരു സിനിമയാണ് mohanlal തരുൺമൂർത്തി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങാനിരിക്കുന്ന തുടരും എന്ന ചിത്രം. ശോഭനയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളികളുടെ പ്രിയപ്പെട്ട കോംബോയായ mohanlal ഉം ശോഭനയും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഫാമിലി ഡ്രാമ ജേണറിലാണ് ചിത്രം എത്തുന്നത്. ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് mohanlal ചിത്രത്തിൽ എത്തുന്നത്. ജനുവരി മുപ്പതിനാകും ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ഉണ്ണി മുകുന്ദൻ, നിഖില വിമൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. ചിത്രം തിയേറ്ററുകളിൽ ഉടൻ എത്തുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ.